നമസ്കാരം. ഗുരവേ നമയുടെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യമെന്ത്? അത് പകർന്നു നൽകുന്നവരെ നാം എങ്ങനെ കാണണം? ലോകത്ത് പുതിയ വിദ്യാവാതായനങ്ങൾ തുറക്കപ്പെടുന്നു. അത് അതത് കാലത്ത് പ്രയോജനപ്പെടുത്തുന്നവരാണ് ജീവിതത്തിൽ യഥാർത്ഥ വിജയം നേടുന്നത്. ഇന്ന് നമ്മോടൊപ്പം ഗുരുമുഖത്തെ വ്യത്യസ്തതകളെ വിശദീകരിക്കുന്നത് റവറന്റ് ഡോക്ടർ ഡേവിസ് ചെങ്ങിനിയാടനാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നാക് എ ഗ്രേഡും ഓട്ടോണോമസ് പദവിയും ലഭിച്ച കൊടകരയിലെ സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിൻ്റെ സാരഥിയാണ് ഡോക്ടർ ഡേവിസ് ചെങ്ങിനിയാടൻ. ബെൽജിയത്തിലെ ലുവൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സിംബോളിക് മെത്തഡോളജിയിൽ പി എച്ച് ഡി നേടിയ അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിലാണ് സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിൻ്റെ നേതൃനിരയിലേക്ക് കടന്നുവരുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹം നൽകിയ സംഭാവനകളെ അഭിനന്ദിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദീപിക എഡ്യൂക്കേഷൻ എക്സലൻസ് അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി.
ഗുരുവേ നമ എന്ന ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ മൂല്യബോധത്തെക്കുറിച്ചും ആഴങ്ങളെക്കുറിച്ചും ദേശീയോദ്ഗ്രഥനത്തിനുതകുന്ന ഭാവി വാഗ്ദാനം സൃഷ്ടിച്ചെടുക്കുന്ന മഹത്തായ ഉദ്യമം അതിനെല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഹോളിസ്റ്റിക് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. വ്യക്തിയുടെ സമഗ്ര വികസനത്തിനുള്ള പാതയാണല്ലോ വിദ്യാഭ്യാസം. പഠനവും പാഠ്യേതര പ്രവർത്തനവുമൊക്കെയായി മനുഷ്യ ആയുസ്സിലെ ഏറ്റവും ഉൽപ്പാദനക്ഷമമായ ഊർജ്ജസ്വലതയുള്ള ഒരു കാലഘട്ടം ചെലവഴിക്കുന്ന ഇടം കൂടിയാണ് കലാലയങ്ങൾ. ഭാവി നിർണയിക്കാനും വ്യക്തിത്വം രൂപീകരിക്കാനും ഒരുവനെ ഏറ്റവുമധികം പ്രാപ്തമാക്കുന്നതാണ് ഒരു വിദ്യാലയ അന്തരീക്ഷം. മാർക്കുകൾ, ഗ്രേഡുകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവയ്ക്ക് പുറമെ കുട്ടികളെ പരിശീലിപ്പിച്ചെടുക്കുന്ന വിദ്യാഭ്യാസ രീതിയാണ് നമ്മൾ വിഭാവനം ചെയ്യേണ്ടത്. സ്നേഹവും വിശ്വാസവും പ്രോത്സാഹനവും ശിക്ഷണവുമൊക്കെ മൂല്യങ്ങളായി തന്നെ മനസ്സിലാക്കാനും പ്രാവർത്തികമാക്കാനും അവരെ സഹായിക്കുന്നതായിരിക്കണം പഠനക്കളരി. ബഹുസ്വരതയെ അംഗീകരിക്കാനും തൻ്റെ കഴിവിനെ സമൂഹത്തിന് വേണ്ടി ഉപയോഗിക്കാനും സാധിക്കുന്ന വിധത്തിലുള്ള സമഗ്രമായ വ്യക്തിത്വ വികസനം വിദ്യാർത്ഥികളുടെ മാത്രം ഉത്തരവാദിത്തമല്ല. അധ്യാപകർ, അനധ്യാപകർ, മാനേജ്മെൻറ്റ് എന്നിവരുടെ പ്രതിജ്ഞാബദ്ധമായ കടമയാണ്.
എഡ്യൂക്കേഷൻ എന്ന വാക്കിൻ്റെ പദോത്പത്തി ഇപ്രകാരമാണ്. എഡ്യൂക്കാരെ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം ടു ഡ്രോ ഫ്രം വിത്തിൻ, ഉള്ളിലുള്ളത് പുറത്തേക്ക് കൊണ്ടുവരിക എന്നതാണ്. ഇതുതന്നെയാണ് വിദ്യാഭ്യാസത്തിലൂടെ പ്രവർത്തന ഫലത്തിലേക്ക് എത്തിക്കേണ്ടത്. ഒരു വ്യക്തിയിൽ അന്തർലീനമായിരിക്കുന്ന പ്രതിഭയെ കണ്ടെത്തി അവനവനും കുടുംബത്തിനും സമൂഹത്തിനും സുഖടിതമായ രാഷ്ട്രനിർമ്മാണത്തിനും ഉതകുന്ന രീതിയിൽ ഉത്തമ വ്യക്തിയായി രൂപാന്തരപ്പെടുത്തുകയാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. രാജ്യത്തിൻ്റെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ വളർച്ചയിൽ വിദ്യാഭ്യാസത്തിന് ഏറെ സ്വാധീനം ചെലുത്താൻ കഴിയും. സംസ്കാര സമ്പന്നരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ കണ്ടെത്തുക വിദ്യാഭ്യാസ ലക്ഷ്യമാണ്. രാജ്യത്തിൻ്റെ ശാസ്ത്രീയ വളർച്ചയും സമാധാനവും ആരോഗ്യവും സുരക്ഷിതത്വവും സമ്പത്തും പ്രദാനം ചെയ്യുന്നത് വിദ്യാഭ്യാസ മേഖലയിലൂടെയാണ്. ശാസ്ത്രജ്ഞന്മാർ, ഡോക്ടർമാർ, എഞ്ചിനീയേഴ്സ്, അധ്യാപകർ, വ്യവസായ വിദഗ്ധർ, പുത്തനാശയ സംരംഭകർ, കമ്പ്യൂട്ടർ വിദഗ്ധർ, നിയമവിദഗ്ധർ എന്നിവരെല്ലാം തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ കടന്നു വന്നവരാണ്. ജനാധിപത്യ രാജ്യത്തിൻ്റെ അഭിമാനമാണ് ബൗദ്ധിക ജ്ഞാനം നേടിയ പൗരന്മാർ. നാടിൻ്റെ സമ്പദ്ഘടനയിൽ ഉദാര സംഭാവന നൽകുന്നവരാണിവർ. ദാരിദ്ര്യ അസമത്വ നിർമ്മാർജ്ജനം, അനീതി ഇല്ലാതാക്കൽ, തുല്യനീതി ഉറപ്പാക്കൽ എന്നിങ്ങനെ രാഷ്ട്രനിർമ്മിതിക്ക് അതാതു മേഖലയിൽ അറിവുള്ള പൗരന്മാർ കൂടിയേ തീരൂ. രാഷ്ട്ര നേതാക്കളെയും മൂല്യബോധമുള്ള തലമുറയെയും വാർത്തെടുക്കാൻ, സാംസ്കാരിക സമ്പന്നത ഉറപ്പുവരുത്താൻ കാലത്തിനനുസരിച്ച് വിദ്യാഭ്യാസ മേഖലയെ നവീകരിച്ച് കൂടുതൽ ദൃഢമാക്കണം. ഇന്നത്തെ വിദ്യാഭ്യാസ അന്തരീക്ഷം അനിവാര്യമായ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. N E P twenty twenty വിഭാവനം ചെയ്യുന്നതും അതാണ്. ഓരോ വർഷങ്ങളിലും വ്യത്യസ്തങ്ങളായ പഠന രീതികൾ നമ്മൾ വിഭാവനം ചെയ്യേണ്ടതുണ്ട്. പഠനവും തൊഴിൽ നിപുണതയും വ്യക്തിത്വ വികസനവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു പഠനശൈലിയാണ് നമ്മൾ പുലർത്തി പോരേണ്ടത്. നെൽസൺ മണ്ടേലയുടെ വാക്കുകൾ ഒന്ന് ഓർത്തു നോക്കാം. ലോകത്തെ മുഴുവൻ മാറ്റുവാൻ കഴിയുന്ന ശക്തമായ ആയുധമാണ് വിദ്യാഭ്യാസം. അതെ, ലോകത്തെ ഉടച്ചു വാർക്കാൻ തക്കതായിട്ടുള്ള ശക്തമായ ആയുധം നമ്മൾ ഓരോരുത്തരും സ്വന്തമാക്കേണ്ടത് അനിവാര്യമാണ്.
എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ഓരോ വിദ്യാഭ്യാസ കലാലയങ്ങളിലും നടക്കേണ്ട ചില ഉത്തമ മൂല്യഗുണങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. അതിലൊന്നാണ് പാരൻറ്റിങ് എഡ്യൂക്കേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിൽ പലരും കരുതുന്നത് പോലെ വിദ്യാരംഭം കുറിക്കുന്ന ഇടമല്ല സ്കൂളുകൾ. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്. ഏറ്റവും ചെറുതായിരിക്കുമ്പോൾ മുതൽ കുഞ്ഞുങ്ങൾ അനുകരിക്കുന്നത് മാതാപിതാക്കളെയാണ്, അല്ലെങ്കിൽ മുതിർന്ന വ്യക്തികളെയാണ്. മാതാപിതാക്കൾ സൃഷ്ടിക്കുന്ന പശ്ചാത്തലം കുട്ടികളിൽ പോസിറ്റീവ് ചിന്തകൾ ഉളവാക്കണം. അവരുടെ മനോഭാവങ്ങൾ, വാക്കുകൾ, പ്രവൃത്തികൾ എന്നിവയെല്ലാം സ്വാധീനം ചെലുത്താൻ മാതാപിതാക്കൾക്ക് സാധിക്കും. മാതാപിതാക്കളുടെ ഉപദേശങ്ങൾ, അത് ശാസനകളായാലും ശരി, അവരെ നേർവഴിക്ക് തെളിക്കാനും സാധിക്കും. അവർക്ക് നൽകുന്ന സൗകര്യങ്ങളെല്ലാം, വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം, പഠനം എന്നിവയെല്ലാം നിറഞ്ഞ മനസ്സോടെ സ്നേഹം ചാലിച്ച് നൽകുവാൻ മാതാപിതാക്കൾക്ക് കഴിയണം. കുട്ടികളുടെ പ്രായമേറുന്നതനുസരിച്ച് ബുദ്ധിശക്തിയും അവരുടെ വളർച്ച മനസ്സിലാക്കിക്കൊണ്ട് മാനസികമായിട്ടുള്ള കാര്യങ്ങളും പ്രദാനം ചെയ്യുന്ന രീതിയിൽ മാതാപിതാക്കൾ സംസാരിക്കണം. ചുറ്റുപാടുകൾ നിരീക്ഷിച്ച് സൂക്ഷ്മമായ വിശകലനങ്ങൾ സരസമായും ഹൃദ്യമായും അവരെ അലോരസപ്പെടുത്താതെ രീതിയിൽ ചിലപ്പോഴൊക്കെ നല്ലൊരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ആ ഒരുക്കുന്ന വേളയിൽ അത് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരെല്ലാം തന്നെ വിശ്വാസപൂർവ്വം സ്വീകരിക്കും. വ്യക്തി, കുടുംബം, സമൂഹം എന്നിങ്ങനെയുള്ള നമ്മുടെ പരമ്പരാഗത സങ്കല്പത്തെ പിന്തുടർന്ന് എങ്ങനെ മികച്ച മനുഷ്യ മാതൃകകൾ സൃഷ്ടിക്കാമെന്ന ലക്ഷ്യത്തിലാണ് വിദ്യാഭ്യാസത്തിലൂടെ നമ്മൾ മുന്നേറേണ്ടത്. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നൊരു തത്വമുണ്ട്. വലിപ്പ ചെറുപ്പങ്ങളില്ലാതെ എല്ലാവരെയും അംഗീകരിക്കുക എന്നതാണ് ആ പോളിസി. അത് കുട്ടികളെ അക്ഷരാർത്ഥത്തിൽ പറഞ്ഞ് ഒരുക്കിയെടുക്കണം. അവരുടെ സ്വഭാവത്തെ രൂപകൽപ്പന ചെയ്യുന്നത് ഔദ്യോഗിക തലത്തിൽ വിഭാവനം ചെയ്ത ഒരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ കൃത്യമായി നമ്മൾ ഓരോ കലാലയങ്ങളിലും നടപ്പിലാക്കേണ്ടത് ആവശ്യമാണ്. എല്ലാ അർത്ഥത്തിലും ചേർത്ത് നിർത്തുക എന്ന സന്ദേശം തന്നെയാണ് അത് നൽകുന്നത്. ഭിന്നമായ ശേഷിയുള്ള സഹപാഠികളെ തുല്യതയോടെ കാണാനും അവരെ ചേർത്ത് നിർത്താനും പൊതുസമൂഹത്തോടെ ഇടപഴകാനുമുള്ള അവരുടെ വിമുഖത ഒഴിവാക്കാനും കാലത്തിനൊത്ത് ചലിക്കുവാനുള്ള അംഗപരിമിതിയുള്ളവരെ നമ്മൾ പ്രാപ്തരാക്കാൻ സഹായിക്കേണ്ടതാണ്. അപകർഷതാബോധത്തിൽ നിന്നും വഴിമാറി ഉത്കർഷകളായി മാറാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുവാൻ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗുരുകുല എന്നൊരു പദ്ധതി കലാലയങ്ങളിൽ സൃഷ്ടിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്. അതേപോലെ തന്നെ മറ്റൊരു ഒരു സംരംഭമായിരിക്കണം ഫാമിലി ഇൻഡിവിജ്വൽ കൗൺസിലിംഗ്. ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം തങ്ങൾ പറയുന്നത് കേൾക്കാൻ ആരുമില്ല എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ അധ്യാപകരോട് എന്തും തുറന്നു പറയാനുള്ള അവസരം ഒരുക്കണം എന്ന സങ്കല്പത്തിലൂടെ നമ്മൾ പല പദ്ധതികളും ആവിഷ്കരിച്ചിരിക്കണം. അണു കുടുംബ വ്യവസ്ഥിതി പ്രാവർത്തികമാക്കുന്നതോടുകൂടെ പലപ്പോഴും തിരക്കുകളുടെ ബന്ധങ്ങളായി മാറുകയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് പലതരത്തിലുള്ള കൗൺസിലിംഗ് സെൻറ്ററുകളിലും അല്ലെങ്കിൽ നമ്മുടെ കലാലയ അന്തരീക്ഷങ്ങളിൽ തന്നെ പരസ്പരം സംസ്കാരിക്കാൻ സംസാരിക്കാനുള്ള വേദി ഒരുക്കേണ്ടതാണ്. ആധുനിക സാഹചര്യങ്ങളിലെ ജോലിയും ടാർജറ്റ് ലോണുകളും അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിലെ ഛിദ്രതയും മറ്റും കണക്കുകളൊക്കെ ചേർത്ത് നമ്മൾ കൂട്ടി വായിച്ചാൽ കുടുംബങ്ങൾ അകന്നുകൊണ്ടിരിക്കുകയാണ്. സിംഗിൾ പാരൻറ്റിങ് എന്നതും കുട്ടികളുടെ അരക്ഷിതാവസ്ഥ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് മക്കളുണ്ടാക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പലപ്പോഴും മാതാപിതാക്കൾ ചിന്തിക്കാറില്ല.
Sahrudaya College of Advanced Studies, Autonomous, Kodakara, Thrissur, accredited with A grade by N A C and I S O certified, offers a wide range of professional and value-added courses in addition to U G and P G programs. N S S, N C C, Sports, Arts, Cambridge Assessment Certification, and Toastmasters International enrich student life, upholding the motto, ever to excel. We build character and the rest follows.
ഉണരും പ്രഭാതമേ, ഉണരൂ നെഞ്ചിലാ, പകരൂ നിൻ കരം അലിയാ നിന്നിലാ.
Coral Hospital Uniforms. Comfort meets care.
Sahrudaya College of Advanced Studies നിങ്ങളെ സ്വാഗതം ചെയ്യും. അതിമനോഹരമായ ക്യാമ്പസും ഏറ്റവും മികച്ച പഠനാന്തരീക്ഷവും ഇവിടെ സമന്വയിക്കുന്നു. First campus in Kerala with integrated professional program and skill development, job assured and specialized courses, well qualified experienced faculty, the best in class, with digital and spacious classrooms. What makes us the number one institute? Digital library, advanced lab, transportation, hostels, free Wi-Fi, more and more international amenities. Quality education with quality resources. Mission started for all batches. Come join us. നല്ല മാറ്റത്തിലേക്ക് ചുവട് വെക്കൂ. സുസ്ഥിര ഭാവിക്കായി സഹൃദയയിലേക്ക് വരൂ.
കലാലയങ്ങളിൽ, വിദ്യാഭ്യാസ രംഗങ്ങളിൽ നമ്മൾ കൂട്ടിച്ചേർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഔട്ട്റീച്ച് പ്രോഗ്രാംസ്, ഗുരുവേ നമ എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ നമുക്ക് ബോധപൂർവം കൈകാര്യം ചെയ്യണമെങ്കിൽ സമഗ്ര വ്യക്തിത്വ വികസനത്തിൻ്റെ ഭാഗമായി നമ്മൾ മറ്റുള്ളവരെ തേടി പോകണം. അത് N S S O N C സിയോ C U S S P പോലെയുള്ള ആ സഖ്യാംഗങ്ങൾക്ക് സാധിക്കും. ഔട്ട്റീച്ച് പ്രോഗ്രാമുകൾ നടത്തുന്നതിലൂടെ കുടുംബത്തിൽ എപ്രകാരമാണ് സമൂഹത്തിലേക്ക് ഇറങ്ങേണ്ടത് എന്നുള്ള ഒരു എത്തിനോട്ടം നടത്താനായിട്ട് കുട്ടികൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാൻ സാധിക്കും. സമീപത്തെ എൽ പി സ്കൂളുകളിൽ, അംഗൻവാടികൾ, ഓർഫനേജുകൾ, വൃദ്ധസദനങ്ങൾ സന്ദർശിച്ചുകൊണ്ടും ചില കലാപരിപാടികളൊക്കെ അവർക്ക് വേണ്ടി അവതരിപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ക്ഷേമപ്രവർത്തികൾ നടത്തിക്കൊണ്ടും നമുക്കിത് കൈകാര്യം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ദിവസം സ്പെഷ്യലായിട്ടൊരു വീക്കിൽ ഒരു മീൽ അറേഞ്ച് ചെയ്തുകൊണ്ട് അവരോടൊപ്പം ചെലവഴിക്കാനും വിരുന്നൂട്ടാനും നമുക്ക് സാധിക്കുകയാണെങ്കിൽ ഈ ഔട്ട്റീച്ച് പ്രോഗ്രാമെല്ലാം സുന്ദരമായി മനോഹരമായി നടത്താൻ നമുക്ക് സാധിക്കും. പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു മാറ്റം വായനയിലുണ്ടായിരിക്കണം. വിദ്യാർത്ഥികളെ വായനയിലേക്ക് കൊണ്ടുവരാനുള്ള റെഫറൻസ് സ്വഭാവമുള്ള വായനയിലേക്ക് കൈപ്പിടിച്ച് നടത്തേണ്ടത് ഒരു ഗുരുവിൻ്റെ കടമയാണ്. ശിഷ്യന്മാർ അവരുടെ ഉന്നതി നേടുന്നത് സത്യത്തിൽ ലൈബ്രറികളുടെ ഉപയോഗം കൊണ്ടും വ്യത്യസ്തങ്ങളായ ഓൺലൈൻ മാഗസിൻസ്, ജേണൽസ് ഒക്കെ അവരെ പരിചയപ്പെടുത്തേണ്ടത്, ആ വായന താല്പര്യത്തെ സജീവമായി നിലനിർത്തേണ്ടത് ഒരു ഗുരുവിൻ്റെ കടമയാണ്. അതുപോലെ തന്നെ തൊണ്ണൂറും നൂറ് ശതമാനം മാർക്ക് വാങ്ങിയ കുട്ടികൾക്ക് പൊതുവിജ്ഞാനം വളരെ കുറവായിരിക്കും. പത്രം വായിക്കുക എന്നത് അവരുടെ സ്വഭാവത്തിൽ മാറി നിൽക്കുന്നൊരു കാര്യമാണ്. പത്രവായനശീലം നിലനിർത്താൻ, അതുപോലെ തന്നെ ഭാഷ ശീ ഭാഷ വൈദഗ്ധ്യം നേടാനും ഇംഗ്ലീഷ് പരിജ്ഞാനം അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഷകളൊക്കെ പരിജ്ഞാനം നേടാനും പത്രവായന ഒരു ശീലമാക്കി വിദ്യാർത്ഥികൾ രൂപപ്പെടുത്തിയെടുക്കണം. അതിനുവേണ്ടി കലാലയങ്ങളിൽ തന്നെ ഒരു അവർ പത്രവായനയ്ക്ക് വേണ്ടി മാറ്റിവെച്ച് ചില ക്വിസ് കോമ്പറ്റീഷനൊക്കെ നടത്തി വായനശീലം വളർത്തിച്ചു കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് ഒത്തിരിയേറെ വായനശീലം മാത്രമല്ല എഴുത്തിനുള്ള ഒരു പ്രചോദനം കൂടി നമ്മൾ സൃഷ്ടിച്ചെടുക്കും. മറ്റൊരു കാര്യമുള്ളത് വിദ്യാലയങ്ങളിൽ നടപ്പാക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്, പക്ഷേ ചില വിദ്യാലയം കലാലയങ്ങൾ കുറഞ്ഞു പോകുന്നു. അത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഇനിഷ്യേറ്റീവ്സാണ്. കായിക രംഗം കോളേജ് വിദ്യ ജീവിതത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. പാഠ്യേതര വിനോദം എന്ന നിലയിൽ മാത്രമല്ല, ആരോഗ്യവും അച്ചടക്കവും പരിശീലിക്കുവാനും ശാരീരിക ക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും മാനസിക ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ഏകാഗ്രത നിലനിർത്താനും കായിക രംഗത്തെ പരിശീലനം സഹായിക്കുന്നുണ്ട്.
വിനോദത്തിന് പുറമെ അതിജീവനത്തിനുള്ള പരിശീലനം കൂടിയാണ് സ്പോർട്സ് നൽകുന്നത്. കഠിനാധ്വാനം, കൂട്ടായ്മ, ടീം സ്പിരിറ്റ്, ആത്മവിശ്വാസം, ലക്ഷ്യബോധം എന്നിവയൊക്കെ കായിക രംഗം വിദ്യാർത്ഥികളിൽ പ്രദാനം ചെയ്യുന്നുണ്ട്. കായിക മേഖലയിൽ കഴിവുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തി അവർക്ക് വേണ്ട ഏറ്റവും മികച്ച പരിശീലനം നൽകിക്കൊണ്ട് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും പ്രതിഭ തെളിയിക്കാൻ കായിക താരങ്ങളെ രാജ്യത്തിന് സംഭാവന ചെയ്യുന്ന കലാലയങ്ങൾ ധാരാളമുണ്ട്. കായിക മേഖലയിൽ മികവ് തെളിയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മത്സരങ്ങളും പരിശീലനവും മൂലം നഷ്ടമാകുന്ന പാഠഭാഗങ്ങൾ അവരെ ലഭ്യമാക്കുന്ന വേളയിൽ സമയങ്ങളിൽ കണ്ടെത്തി ശ്രദ്ധയോടെ പഠിപ്പിച്ച് കായിക മികവിനൊപ്പം പഠന മികവും കൂടി ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. അവർക്കൊരു സർട്ടിഫിക്കറ്റ് നേടിക്കൊടുക്കേണ്ടത് ഒരു ഗുരുവിൻ്റെ കടമയാണ്. കായികത്തിലുള്ള കളിയിലെ കേമത്വം മാത്രമല്ല, അല്ലെങ്കിൽ അതിൽ കിട്ടുന്നൊരു അവാർഡോ ട്രോഫിയോ ഗ്രേസ് മാർക്കോ മാത്രമല്ല, അവർക്ക് ഒരു ഡിഗ്രിയും കൂടി സമ്പാദിച്ചു കൊടുക്കേണ്ടത് ഒരു ഗുരുവിൻ്റെ കടമയാണ്. കായിക മേഖലയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ കായികക്ഷമത വളർത്തുന്നതിനും ആരോഗ്യം ഉറപ്പുവരുത്താനുമായിട്ട് ജിമ്മും ഇൻഡോർ ഔട്ട്ഡോർ ഗെയിംസും ഒക്കെ ഓരോ കലാലയങ്ങളിലും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ഇത്തരത്തിൽ വിദ്യാർത്ഥികളുടെ മാനസികവും കായികവും കലാപരവുമായിട്ടുള്ള വ്യക്തിത്വ വിധത്തിലൂന്നിയ ഒരു വ്യക്തിത്വം നമ്മളുടെ ഓരോ കലാലയത്തിലും നമ്മൾ കൊണ്ടുവരണം. മറ്റൊന്നുള്ളതാണ് ആർട്ടിസ്റ്റിക് എക്സ്പ്രഷൻ ആൻഡ് എക്സ്പോഷർ. നമുക്കറിയാം, കല മനുഷ്യ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇന്ത്യ കണ്ട മികച്ച വിദ്യാഭ്യാസ വിചക്ഷണനും ശാസ്ത്രജ്ഞനും സർവോപരി നമ്മുടെ മുൻ ഇന്ത്യ പ്രസിഡന്റുമായ A P J Abdul Kalam കുട്ടികളുടെ കലാപരമായ വാസനകൾ അവരുടെ വ്യക്തിത്വ വികാസനത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് ഊന്നി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ കല സ്വയം പ്രകടിപ്പിക്കാനുള്ളൊരു മാർഗമാണ്. അതുവഴി കുട്ടികളുടെ ആത്മവിശ്വാസവും സർഗാത്മകതയും വ്യക്തിത്വവും വികസിതമാകും എന്നാണ് പറയുക. കുട്ടികൾക്ക് സ്വയം അറിയുവാൻ, അംഗീകരിക്കുവാൻ, ചിന്താശേഷി വികസിതമാക്കുവാൻ, നവീന ആശയങ്ങൾ അന്വേഷിക്കുവാനുള്ള കഴിവ് വളർത്താനും ഈ സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. ഒപ്പം കല മാനസിക വെല്ലുവിളി നേരിടുന്ന കാലഘട്ടത്തിൽ അതിൻ്റെ പ്രസക്തി വലുതാക്കി കുട്ടികൾ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നുണ്ട്. കുട്ടികൾ വികാരങ്ങൾ പ്രകടിപ്പിക്കാനായിട്ട് വേദി കണ്ടെത്തുന്നതിലൂടെ അവരുടെ തന്നെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും പോസിറ്റീവായിട്ടുള്ള ചിന്തകളുള്ളവരായി തീരാനും സഹായിക്കുന്നുണ്ട്.
അവസാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കലാലയങ്ങളിൽ നമ്മൾ അടിയന്തരമായിട്ട് നടപ്പാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സൈക്കോളജി കൗൺസിൽ സൈക്കോളജിക്കൽ കൗൺസിലിംഗ്, മനഃശാസ്ത്രപരമായിട്ടുള്ള സമീപനം, ആഗോളവത്കരണവും സാങ്കേതിക പുരോഗതിയും ആധുനിക മനുഷ്യൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ഉയർത്തിയ വെല്ലുവിളികൾ ധാരാളമാണ്. പ്രത്യേകിച്ചും മാനസിക മാനസിക സമ്മർദ്ദങ്ങളും ശിഥിലമായ കുടുംബബന്ധങ്ങളും രാസലഹരിയുടെ ഉപയോഗവും വിവിധ തരത്തിലുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് ഹേതുവായി തീരുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വിഷാദം, ആത്മഹത്യ പ്രവണത, നരഹത്യ പ്രവണത, ആങ്സൈറ്റി, ലഹരി ഉപയോഗം, attention deficit hyper activity disorder, obsessive compulsive disorder, mobile phone ദുരുപയോഗം, സോഷ്യൽ മീഡിയ, വീഡിയോ ഗെയിം ദുരുപയോഗം, സിംഗിൾ പാരൻറ്റ് ഫാമിലീസ്, ഡിവോഴ്സസ് അല്ലെങ്കിൽ സെപ്പറേറ്റഡ് പാരൻസ്, കുടുംബകലഹം, പഠന വൈകല്യം, അപകർഷതാബോധം, മാതാപിതാക്കളുടെ കുട്ടികളെക്കുറിച്ചുള്ള താരതമ്യം ചെയ്യൽ, അമിതമായ ലാളന, അതുപോലെ തന്നെ ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള അവരുടെ കഴിവുകേട്, തെറ്റായിട്ടുള്ള സൗഹൃദങ്ങൾ എന്നിങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രതിസന്ധികളാണ്. മനഃശാസ്ത്ര വിഭാഗങ്ങളായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ അവർക്ക് കൗൺസിലിംഗ് കൊടുത്ത് ശരിയാക്കി കൊണ്ടുവരാവുന്ന ഒരു വ്യക്തിത്വ വികസനം രൂപപ്പെടുത്തേണ്ടതാണ്. ലോകാരോഗ്യ സംഘടനയിലെ ലൈഫ് സ്കിൽ ട്രെയിനിങ് കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നതിനൊപ്പം അവരിലൂടെ അവരെ സമൂഹത്തിലെത്തിക്കുവാനും ഓരോ കലാലയങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
Sahrdaya College of Advanced Studies, Autonomous, Kodakara, Thrissur, accredited with A grade by N A C and I S O certified, offers a wide range of professional and value-added courses in addition to U G and P G programs. N S S, N C C, Sports, Arts, Cambridge Assessment Certification, and Toastmasters International enrich student life, upholding the motto, ever to excel. We build character and the rest follows.
കിളിമാനൂരിൽ ആതുര സേവന രംഗത്ത് അഞ്ച് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവുമായി സരള മെമ്മോറിയൽ ഹോസ്പിറ്റൽ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെയും അത്യാധുനിക സൗകര്യങ്ങളുടെയും സഹായത്താൽ ചെറുതും വലുതുമായ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്നു. ലാപ്രോസ്കോപ്പിക് സർജറികൾക്കുള്ള എം ഐ എസ് സെന്റർ, ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കും കൃത്യതയോടും വിശ്വാസത്തോടും മികച്ച പരിചരണം ഉറപ്പാക്കുന്ന ഗൈനിക് ആൻഡ് പീഡിയാട്രിക് വിഭാഗങ്ങൾ എന്നിവ സരള മെമ്മോറിയലിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതോടൊപ്പം ബേബി ക്ലിനിക്, ടെസ്റ്റുകൾക്കായുള്ള ലബോറട്ടറി ആൻഡ് റേഡിയോളജി, വാക്സിനേഷൻ, ഇരുപത്തിനാല് മണിക്കൂർ ഫാർമസി ആൻഡ് ആംബുലൻസ് സർവീസ് എന്നിവയും ലഭ്യമാണ്. For more details contact Sarala Memorial Hospital, Kilimanoor, Thiruvananthapuram.
Sahrudaya College of Advanced Studies നിങ്ങളെ സ്വാഗതം ചെയ്യും. അതിമനോഹരമായ ക്യാമ്പസും ഏറ്റവും മികച്ച പഠനാന്തരീക്ഷവും ഇവിടെ സമന്വയിക്കുന്നു. First campus in Kerala with integrated professional program and skill development, job assured and specialized courses, well qualified experienced faculty, the best in class, with digital and spacious classrooms. What makes us the number one institute? Digital library, advanced lab, transportation, hostels, free Wi-Fi, more and more international amenities. Quality education with quality resources. Admission started for all batches. Come join us. നല്ല മാറ്റത്തിലേക്ക് ചുവട് വയ്ക്കൂ. സുസ്ഥിര ഭാവിക്കായി സഹൃദയയിലേക്ക് വരൂ.
കുടുംബജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഭാഗമാണല്ലോ കുട്ടികൾ. കുട്ടികളെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് സങ്കല്പങ്ങളുണ്ട്, അവരാരായി തീരണം, എങ്ങനെയായി തീരണം എന്നുള്ളത്. കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റവും ആദ്യം ആരംഭിക്കുന്നത് കുടുംബം എന്ന കളരിയിലാണ്. പ്രത്യേകിച്ചും അവർക്ക് ഏറ്റവും ആദ്യം കൊടുക്കുന്ന സന്ദേശം നമ്മൾ അച്ഛൻ അമ്മ എന്ന് പഠിപ്പിച്ചു കൊടുക്കലാണ്. അപ്പോൾ അച്ഛൻ ആരാണ്, അമ്മ ആരാണ് എന്ന് ഏറ്റവും ആദ്യം തിരിച്ചറിയുന്നത്, ആ അറിവ്, ആ ജ്ഞാനം പകർന്നു കൊടുക്കുന്നത് മാതാപിതാക്കൾ തന്നെയാണ്. അമ്മയെന്ന് വിളിപ്പിക്കാനും അച്ഛനെന്ന് വിളിപ്പിക്കാനും ഇത് വലിയൊരു ഇൻറ്റേർണൽ റിലേഷൻഷിപ്പാണ്, വലിയ വൈകാരികമായ ബന്ധമാണ്. അതൊരു ബയോളജിക്കൽ റിലേഷൻഷിപ്പ് മാത്രമല്ല, ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്. ഒപ്പം ഈ കുട്ടികൾ നന്നായി തന്നെ ഇവരെ മനസ്സിലാക്കാൻ, ആദരിക്കാൻ, ബഹുമാനിക്കാൻ പഠിക്കുന്ന ഏറ്റവും ആദ്യത്തെ ഒരു സ്റ്റെപ്പാണത്. പക്ഷേ കുറേയും കൂടിയും ഒരു ആർദ്രമായ വാത്സല്യപൂർണമായിട്ടുള്ള ഒരു ഇടപെടലുകൾ കുടുംബത്തിൽ നടത്തേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ്. മാത്രവുമല്ല, ഒരു കുട്ടിയുടെ സിബിലിങ്സ് ഉണ്ട്, സഹോദരങ്ങൾ, അവരും ഈ ഒരു ഉത്തരവാദിത്തപൂർണമായിട്ടുള്ള ഒരു ഇമോഷണൽ മച്യൂരിറ്റി, വൈകാരിക പക്വത നേടിയെടുക്കണം. അപ്പോൾ പ്രത്യേകിച്ചും ഇങ്ങനെ കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത് ഒരു വലിയൊരു കളരി തന്നെയാണ്. സ്വഭാവ രൂപീകരണം നടക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഇമോഷണൽ വൈകാരികമായ പക്വത വളർത്തുന്ന, വൈജ്ഞാനികമായിട്ടുള്ള ഒരു പക്വത വളർത്തുന്ന ഒരു സമയമാണ് ഈ ഒരു ആദ്യത്തെ അഞ്ച് ആറ് വർഷങ്ങളെന്ന് പറയുന്നത്.
സത്യത്തിൽ അവൻ സന്തോഷം എന്താണെന്നും സങ്കടം എന്താണെന്നും ദുഃഖം എന്താണെന്നും അതേപോലെ ഓരോ വ്യക്തികളുടെ സ്വഭാവം എന്താണെന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയം കൂടിയാണ്. ഈ ഒരു അവസരത്തിൽ ഒരു കൃത്യമായ ഒരു കാഴ്ചപ്പാടുകൾ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഉണ്ടാകണം. ഫാമിലി ടൈസ്, ബന്ധങ്ങളെ പരിചയപ്പെടുത്തണം. അത് അച്ഛൻ്റെ താവഴി എന്നുള്ളവരുണ്ടാവും, അമ്മയുടെ താവഴി എന്നുള്ളവരുണ്ടാകും, അതുപോലെ തന്നെ തൊട്ട അയൽവക്കങ്ങൾ തമ്മിലുള്ളൊരു ബന്ധങ്ങൾ, അർഹിക്കുന്ന ബഹുമാനം കൊടുക്കാൻ അവരെ പഠിപ്പിച്ചെടുക്കണം. അത് തന്നെയായിരിക്കും അവർ മിക്കവാറും എന്താ പറയുക L K G U K G എന്നൊക്കെ തുടങ്ങുന്ന ആ ഒരു പ്രിലിമിനറി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നുണ്ടല്ലോ, ആ വിദ്യാഭ്യാസ കലാലയങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോഴും നിങ്ങൾ മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങളായിരിക്കും അവർ ഏറ്റവും ആദ്യം ഹൃദ്യസ്ഥമാക്കി പെരുമാറുക. അപ്പോൾ പ്രത്യേകമായിട്ട് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്, മാതാപിതാക്കളുടെ ഒരു ബോണ്ടിങ് കുട്ടികളോട് കൂടെയായിരിക്കുക, അത് അവരെ കുറച്ച് കഴിയുമ്പോൾ ഒരു അവഗണിക്കുന്ന രീതിയിലായിരിക്കരുത് എന്നുള്ളതാണ്. അവരെ കൂടെ സഞ്ചരിക്കുക, അവരെ കൂടെ നടക്കുക. അവർ വിദ്യാലയങ്ങളിലേക്ക് പോകുമ്പോൾ എപ്പോഴും കൂടെ നടക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്, അവരെങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരൊക്കെയാണ് കൂട്ടുകാരന്മാർ, ഏതെല്ലാം ടീച്ചർമാരെയാണ് ഇഷ്ടം, അല്ലെങ്കിൽ അവർ ആ ഒരു വിദ്യാലയത്തിൽ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കുസൃതികളൊക്കെ ചെയ്യുന്നുണ്ടാകും, അതെന്തായിരുന്നു, അതെങ്ങനെയൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും, ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാതാപിതാക്കളൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ ഗുരുവേ നമ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ജനനം മുതൽ മരണം വരെയുള്ള ഒരു പ്രക്രിയയാണ്, ഒരു പ്രോസസ്സാണ്. ബഹുമാനപൂർവം അധ്യാപകരെ ഓർക്കാനും ഗുരുവിനെ മനസ്സിലാക്കാനും ആ ഗുരുവിൻ്റെ ചില മാതൃകകൾ നമ്മുടെ ജീവിതത്തിലേക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന വലിയൊരു പ്രോഗ്രാമാണ് ഗുരുവേ നമ. ഒപ്പം എല്ലാവർക്കും നന്ദിയും നമസ്കാരവും അറിയിക്കുന്നു. നമസ്തേ.
ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.